malabar special ഉന്നക്കായുടെ റെസിപ്പി നോക്കിയാലോ? ഇതിനായിട്ട് മീഡിയം പഴുപ്പുള്ള മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. ഇത് കഷ്ണങ്ങളാക്കി ഉപ്പിട്ട് വേവിക്കാനായിട്ട് വെക്കുക. ഇതിലോട്ട് തേങ്ങ ചിരവി വെക്കാം. അരമുറി തേങ്ങയുടെ മുക്കാൽ ഭാഗം മാത്രം മതി. പിന്നീട് നെയ്യ് ചൂടാക്കുക. എന്നിട്ട് ഈ നെയ്യിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നീട് അതിലോട്ട് തേങ്ങ ചേർത്ത് തേങ്ങയും നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. പഴം പുഴുങ്ങിയെടുത്തത് പിന്നീട് നന്നായിട്ട് ഉടച്ചെടുക്കണം. തൊലിയൊക്കെ മാറ്റി നന്നായിട്ട് ഇത് നന്നായിട്ട് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും മുകളിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പിടിക്കുന്ന സമയത്ത് കയ്യിലൊട്ടി പിടിക്കില്ല കേട്ടോ. എന്നിട്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് കയ്യിലിട്ട് പ്രസ് ചെയ്ത് നമുക്ക് അതിനുള്ളിൽ ഫില്ലിംഗ് കൂടെ വെച്ച് ഉന്നക്കായുടെ ഷേപ്പിലാക്കിയിട്ട് മാറ്റാം. കയ്യിലൊട്ടുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ കയ്യിലാക്കിയതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടില്ല. ഒന്ന് രണ്ടെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇത് മൊത്തം ചെയ്തിട്ട് ഉന്നക്കായുടെ ഷേപ്പിലാക്കിയിട്ട് മാറ്റാം. എന്നിട്ട് ചട്ടി ചൂടാക്കിയിട്ട് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് അതിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നതെങ്കിൽ വെളിച്ചെണ്ണയുടെ ഫ്ലേവറും കൂടെ ഇതിൽ കിട്ടും. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായിട്ട് മാറ്റിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മലബാർ സ്നാക്കാണ്. റമദാനിനൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ.
തെളിവൊളി ഹമലയിൽ തുടരുകൾ പള പള താനെ ബിന്ദും.